നമസ്കാരം, ഭാരത് ലൈവിലേക്ക് സ്വാഗതം. കഴിഞ്ഞ ദിവസം തിരുവനന്തപുരത്തെ നഗരത്തിലെ റോഡുകളുടെ ശോച്യാവസ്ഥയെപ്പറ്റി നമ്മളൊരു വാർത്ത ചെയ്തിരുന്നു. തിരുവനന്തപുരം നഗരത്തിൽ കഴിഞ്ഞ കുറേ നാളുകളായി, ഏതാണ്ട് എട്ടു മാസത്തോളമായി തിരുവനന്തപുരം നഗരത്തിൽ പണി നടക്കുകയാണ്. സ്മാർട്ട് സിറ്റി പ്രോജക്റ്റുമായി ബന്ധപ്പെട്ട നേരത്തെ ഉണ്ടായിരുന്ന ഫണ്ട്, ആ ഫണ്ട് കൃത്യമായ സമയത്ത് വിനിയോഗിക്കാതെ ഫണ്ട് ലാപ്സായി പോകുന്ന അവസ്ഥ വന്ന് അതിനുശേഷം കേന്ദ്രത്തിൻ്റെ കാല് പിടിച്ച് മാർച്ച് മുപ്പത്തൊന്നിനകം തീർക്കുമെന്നും ആദ്യം ആറ്റുകാൽ പൊങ്കാലയ്ക്ക് മുമ്പ് തീർക്കുമെന്ന് പറഞ്ഞു. അന്ന് നടന്നില്ല. അതിനുശേഷം മാർച്ച് മുപ്പത്തൊന്നിനകം സ്മാർട്ട് സിറ്റിയുടെ പദ്ധതികൾ നടപ്പാക്കുമെന്നും അത് തീർക്കുമെന്നുമൊക്കെ പറഞ്ഞ് പല അവകാശവാദങ്ങളും മന്ത്രി നടത്തിയിരുന്നു. എന്നാൽ ഇപ്പോഴും ഈ റോഡുകളെല്ലാം അശാസ്ത്രീയമായ രീതിയിൽ കുഴിച്ചിട്ടിരിക്കുകയാണ്. അശാസ്ത്രീയമായ രീതിയിൽ കുഴിച്ചിട്ടിരിക്കുന്നു എന്ന് മാത്രമല്ല, ഈ റോഡുകളെല്ലാം തന്നെ അടച്ചു, പല റോഡുകളും അടച്ചിട്ടിരിക്കുകയാണ്. സാധാരണഗതിയിൽ നമ്മൾ ഒരു റോഡ് അടയ്ക്കുമ്പോൾ അതിന് പകരം ഏതെങ്കിലും അവിടേക്ക് എത്താവുന്ന റോഡുകളൊക്കെ തുറന്നിടുക പതിവുണ്ട്. എന്നാൽ തിരുവനന്തപുരത്ത് അങ്ങനെ അങ്ങനെ റോഡുകൾ തുറന്നിടാത്ത പതിവുമുണ്ട്. കഴിഞ്ഞ ദിവസം ഞാൻ തന്നെ ഒരു വാർത്ത ചെയ്തിരുന്നതാണ്, ഡി ജി പി മതിൽ ചാടുമോ എന്ന് ചോദിച്ചുകൊണ്ട്. കാരണം മൂന്ന് റോഡിലൂടെയാണ് വഴുതക്കാട് ശ്രീമൂലം ക്ലബിൻ്റെ അടുത്തേക്കും അതുപോലെ തന്നെ ഡി ജി പിയുടെ ഹെഡ് ക്വാർട്ടേഴ്സിനടുത്തേക്കും പാലോട്ട് കോണം റോഡ് വഴിയും അതുപോലെ ഇടപ്പഴഞ്ഞി വഴിയും ഒക്കെ എത്താവുന്നതാണ്. എന്നാൽ ഈ പാലോട്ട് കോണം റോഡിൻ്റെ അവിടെ നിന്നും ഡി ജി പിയുടെ ഹെഡ് ക്വാർട്ടേഴ്സിലേക്ക് എത്തുന്ന വഴിയടക്കം അതുപോലെ നേരെ ഡയറക്റ്റ് വന്ന് കയറുന്ന വഴികളെല്ലാം അടച്ച് വച്ചിരിക്കുകയാണ്. ഒരു ഇടവഴിയിലൂടെ പോലും ഡി ജി പിയുടെ ഹെഡ് ക്വാർട്ടേഴ്സിൻ്റെ അവിടേക്ക് പോകാൻ കഴിയില്ല. ആകെ പോകാൻ കഴിയുന്നത് അവിടെ രണ്ട് ഒരു വഴിയിൽ മാത്രമാണ്, ട്രിവാൻഡ്രം ക്ലബിൻ്റെ വഴിയിൽ. അത് അല്പം കറങ്ങിത്തിരിഞ്ഞാൽ ട്രിവാൻഡ്രം ക്ലബിലേക്ക് എത്താം. ബാക്കി എല്ലാ വഴികളും അടച്ചിട്ട് കൊണ്ടാണ് ഇപ്പോൾ റോഡ് പണി പുരോഗമിച്ചുകൊണ്ടിരിക്കുന്നത്. ഏതായാലും മുപ്പത്തൊന്നിന് തീരുമെന്നായിരുന്നു അന്ത്യശാസനം നൽകിയിരുന്നത്. ഇന്ന് രാജീവ് ചന്ദ്രശേഖർ വാർത്താ സമ്മേളനത്തിൽ അദ്ദേഹം പറഞ്ഞ വാക്കുകൾ കൂടി കേൾക്കുക.
സ്മാർട്ട് സിറ്റി ശ്രീ രാജീവ് ചന്ദ്രശേഖർ പരാമർശിച്ചു. രണ്ടായിരത്തി പതിനഞ്ചിലാണ് ആയിരം കോടി രൂപ കേന്ദ്ര സർക്കാർ സ്മാർട്ട് സിറ്റി പദ്ധതിയിൽ ഉൾപ്പെടുത്തി തിരുവനന്തപുരത്തിന് കൊടുത്തത്. മറ്റുള്ള നഗരങ്ങളൊക്കെ തന്നെ സമയബന്ധിതമായി ആ പദ്ധതി പൂർത്തിയാക്കി അടുത്ത പദ്ധതിയിലേക്കും കടന്നപ്പോൾ എട്ട് ഒൻപത് വർഷം പൂർത്തിയാക്കുമ്പോൾ തിരുവനന്തപുരം നഗരസഭ അതിൽ മുടന്തുകയാണ്. ശ്രീ രാജീവ് ചന്ദ്രശേഖർ തിരുവനന്തപുരത്ത് വന്ന ആദ്യ ദിവസങ്ങളിൽ തന്നെ തിരുവനന്തപുരത്തെ ജനങ്ങൾ ഈ റോഡ് മുഴുവനും ജനങ്ങളെ ബന്ദിയാക്കിക്കൊണ്ടുള്ള ഈ സ്മാർട്ട് സിറ്റി പണി അത് വേഗത്തിലാക്കണമെന്ന് അദ്ദേഹത്തെ ബന്ധപ്പെട്ടിരുന്നു. അദ്ദേഹം അന്ന് തന്നെ ഉദ്യോഗസ്ഥന്മാരുമായിട്ടൊക്കെ സംസാരിച്ചിരുന്നു. അപ്പോൾ മാർച്ച് മുപ്പത്തിയൊന്ന് കൊണ്ടെല്ലാം പരിഹരിക്കുമെന്നാണ് അവർ പറഞ്ഞിരുന്നത്. മാർച്ച് മുപ്പത്തിയൊന്ന് കഴിയുമ്പോഴും തിരുവനന്തപുരത്ത് ഏറെക്കുറെ എല്ലാ റോഡുകളും അടച്ചിട്ടിരിക്കുകയാണ്, കുഴിച്ചിട്ടിരിക്കുകയാണ്. മാസങ്ങളെടുത്താലും അത് കഴിയുകയില്ല. അതുകൊണ്ട് മാർച്ച് മുപ്പത്തിയൊന്ന് വരെ അദ്ദേഹം ആ വിഷയത്തിൽ ഉദ്യോഗസ്ഥന്മാരുമായിട്ട് ബന്ധപ്പെട്ട് കാത്തിരുന്നു. അത് തീരാത്ത പശ്ചാത്തലത്തിൽ ഇപ്പോൾ അദ്ദേഹം തിരുവനന്തപുരം കോർപ്പറേഷനിലെ കൗൺസിലർമാരോടൊപ്പം റോഡ് ബ്ലോക്ക് ചെയ്തിട്ടിരിക്കുന്ന പ്രദേശങ്ങൾ സന്ദർശിക്കുകയാണ്. വഴുതക്കാട് ശ്രീമൂലം ക്ലബിന്റെ ഭാഗത്തേക്കാണ് ആദ്യം പോകുന്നത്. മാധ്യമപ്രവർത്തകർക്ക് അവിടെ വരണം. ഇന്ന് മുതൽ തിരുവനന്തപുരത്തെ നഗരങ്ങളെ ബന്ദിയാക്കിക്കൊണ്ടുള്ള സ്മാർട്ട് സിറ്റി പണി വേഗത്തിൽ പൂർത്തിയാക്കണം എന്ന് പറ എന്നുള്ള വിഷയത്തിൽ അദ്ദേഹം നേരിട്ട് ഇടപെട്ടുകൊണ്ട് തെരുവിലേക്ക് വരികയാണ്.
ഇന്ന് രാജീവ് ചന്ദ്രശേഖർ ഏതായാലും ആ സ്ഥലം സന്ദർശിച്ചു. അവിടുത്തെ സ്ഥിതിഗതികൾ വിലയിരുത്തി. അവിടുത്തെ പല വ്യാപാരികളുമായി അദ്ദേഹം സംസാരിച്ചു. ഈ റോഡിൻ്റെ ശാസ്ത്രീയമായ കാര്യങ്ങളൊക്കെ അദ്ദേഹം നോക്കി വിലയിരുത്തി. അദ്ദേഹത്തിന് മനസ്സിലാക്കാൻ സാധിച്ച കാര്യങ്ങൾ അദ്ദേഹം പിന്നീട് പറയും എന്നാണ് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. ഏതായാലും ഈ റോഡ് പണി ഉടൻ തന്നെ അവസാനിപ്പിക്കണം, ഏറ്റവും ഫാസ്റ്റായി നടത്തണമെന്ന ആവശ്യം കൂടി അദ്ദേഹം മുന്നോട്ട് വെച്ചിട്ടുണ്ട്. ജനങ്ങൾക്ക് ബുദ്ധിമുട്ടുണ്ടാകുന്ന, വലിയ രീതിയിൽ ബുദ്ധിമുട്ടുണ്ടാകുന്ന ട്രാഫിക് ബ്ലോക്കാണ് തിരുവനന്തപുരം നഗരത്തിൽ എല്ലായിടത്തും കാണുന്നത്. അതിന് കാരണം ഇത്തരം അശാസ്ത്രീയമായ രീതിയിലുള്ള ഈ റോഡിൻ്റെ പരിഷ്കരണവും ആ റോഡിൻ്റെ അശാസ്ത്ര പണി നടക്കുമ്പോൾ പോലും അശാസ്ത്രീയമായി അത് അടച്ചു വെക്കുന്ന, ഏതെങ്കിലും ഒരു റോഡ് തുറന്നിട്ട ശേഷം മറ്റേത് അടച്ചാൽ നമുക്ക് അത്ര രീതി അത്ര ബുദ്ധിമുട്ടുണ്ടാകില്ല. എന്നാൽ എല്ലാ റോഡുകളും ഒന്നിച്ചടച്ചതോടുകൂടി അവിടുത്തെ ഗതാഗതം തടസ്സപ്പെട്ട അവസ്ഥയിലെത്തി. നമ്മൾ കഴിഞ്ഞ ദിവസം ഒരു വാർത്ത ചെയ്തതാണ് ഡി ജി പി മതിൽ ചാടുന്നു എന്ന്. ഏതായാലും അദ്ദേഹം കേന്ദ്രമന്ത്രി അത് കാര്യമായി എടുത്തു എന്ന് മനസ്സിലാക്കാൻ സാധിക്കുന്നു. കേന്ദ്രമന്ത്രി അവിടെ സന്ദർശനം നടത്തി ഉടൻ തന്നെ റോഡ് പണി പൂർത്തിയാകണം എന്ന് പറയുകയും ചെയ്തിട്ടുണ്ട്.
ഇല്ലെങ്കിൽ സേഫ്റ്റി ഹാസേർഡുമാണ്, ഇൻകൺവീനിയൻസും ആണ്, സേഫ്റ്റി ഹാസേർഡുമാണ്.
മാർച്ച് മുപ്പത്തൊന്നുകൊണ്ട് എല്ലാം തീർത്തു തരാം, തീർക്കുമെന്ന് പറഞ്ഞു. അതുകൊണ്ടാണ് അദ്ദേഹം അതുവരെ ചെയ്യാറ്. ഇപ്പൊ ഇങ്ങനെ ഇട്ടാ ഒക്കില്ല.
ഇത് ഞാൻ ഇത് പറഞ്ഞിട്ടുണ്ട്, ഒരു വാർ ഫുട്ടിങ്ങിൽ വാർ ഫുട്ടിങ്ങിൽ ചെയ്യണം.
ഇപ്പൊ ജി എമ്മിനെ വിളിച്ചു.
അല്ലെങ്കിൽ ഒന്ന് ഒരു എത്ര കൊല്ലം ഇങ്ങനെ എത്ര എത്ര ജനുവരി ഫസ്റ്റ് പൊളിച്ചതാണ്. ജനുവരി ഫസ്റ്റ് ഇതാ ഇന്ന് പൈപ്പ് വെള്ളവും പൊട്ടി, പൈപ്പ് വെള്ളവും കസ്റ്റമേഴ്സും വരില്ല. ഫിഫ്റ്റി പെർസെന്റ് പോലെ ബോഡി. ഞാനിവിടെ മാർച്ച് നാലാം തീയതി വന്നപ്പോൾ ആദ്യം കണ്ടത് ഇങ്ങനെ ഈ കുണ്ടും കുഴിയും ഇങ്ങനത്തെ ഒരു സിറ്റുവേഷൻ കണ്ടപ്പോൾ ഞാൻ ചോദിച്ചു, ഇത് എന്താണ് നടക്കുന്നത്, എപ്പോഴാണ് കംപ്ലീറ്റ് ആവാൻ പോകുന്നത്? അപ്പോൾ എന്നോട് പറഞ്ഞു, ഇങ്ങനെ ഇവിടുത്തെ മിനിസ്റ്റർ, സംസ്ഥാന സർക്കാരിൻ്റെ മിനിസ്റ്റർ പറഞ്ഞിട്ടുണ്ട്, ഇത് മുപ്പത്തൊന്നാം തീയതി മാർച്ച് വരെ ഇത് തീരും, ഇത് കഴിയും.
ഇന്ന് അപ്പോൾ അതുവരെ ഞാനൊന്നും പറഞ്ഞില്ല. ഇന്ന് രണ്ടാം തീയതി ഏപ്രിലിൽ ഞാനിപ്പോൾ ഒരു ഇൻസ്പെക്ട് ചെയ്യുമ്പോൾ ഇത് ഇപ്പോഴും എത്രയോ ഒരു കൺഫ്യൂഷനും ഒരു ഇൻകംപ്ലീറ്റ് സ്റ്റേറ്റസിലാണ് നടക്കുന്നത്. സ്മാർട്ട് സിറ്റീസ് എന്ന് പറയുമ്പോൾ നമ്മൾ തിരുവനന്തപുരത്ത് കാണുമ്പോൾ ഇത് സ്മാർട്ട് അല്ല, അൺസ്മാർട്ട് മാതിരിയാണ് ഈ ഡെവലപ്മെന്റ് നടക്കുന്നത്. ഇവിടെ നൂറ് സ്മാർട്ട് ജനങ്ങൾക്ക് സേഫ്റ്റിയും ഇൻകൺവീനിയൻസ് കാണുന്നല്ലേ? ഈ കടകളെല്ലാം ആൾക്കാർ കസ്റ്റമേഴ്സ് ഒന്നും പോകുന്നില്ല. ഇവിടെ സേഫ്റ്റി പ്രോബ്ലംസ് ഉണ്ട്. അതുകൊണ്ട് ഇന്ന് ഞാൻ ഇതിപ്പോൾ രണ്ടാം തീയതി ഏപ്രിലാണ്, മുപ്പത്തൊന്നാം തീയതി മാർച്ച് വരെ സംസ്ഥാന സർക്കാർ പറഞ്ഞതാണ്. അതുകൊണ്ട് ഇതെല്ലാം കാണുമ്പോൾ ഒരു ഇവിടെ ഒരു മാറ്റം വേണമെന്ന് എനിക്ക് ഒരു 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 മിഷനായിട്ട് ഞാൻ കാണുന്നു. അവർ ചെയ്യും ചെയ്യുന്ന പറഞ്ഞത് ഇന്നിപ്പോ രണ്ടാം തീയതി ഏപ്രിലായില്ലേ, ഇനി ഞാൻ ഇടപെടും.
നമ്മൾ പറഞ്ഞു അതുവരെ ഇദ്ദേഹം ഒന്നും കണ്ടില്ല. ഇനിയിപ്പോൾ അങ്ങനെ ഇപ്പൊ ജി എമ്മിനെ വിളിച്ചിട്ടുണ്ട്. ഇത് ഒരു എക്സ്പീരിയൻസ് ഇല്ലാത്ത കോൺട്രാക്ടർമാരെ കൊടുത്തു. അവരാദ്യം കുറെ സൂക്ഷിച്ചു പോയി. കമ്മീഷൻ
അല്ല, ഞാൻ അത് വാർ ഫുട്ടിങ്ങിൽ എടുക്കാൻ പറഞ്ഞിട്ടുണ്ട്. ഞാൻ ഫോളോ അപ്പ് ചെയ്യാം.
എല്ലാവരും കൂടെ ജയിപ്പിക്കും.
നമസ്കാരം. നമസ്കാരം.